വടകരയിലെ വാർത്തകളുമായി Sreeni town news. Vadakara town ഹാളിൽ കുറ്റ്യാടി എം എൽ എയുടെ സ്മാർട്ട് കുറ്റ്യാടി വിജയോത്സവം പരിപാടിയിൽ പി എഫ് എഡ്യൂക്കേഷനിലെ അധികൃതർ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നു.
നിങ്ങൾക്കിപ്പോ നിങ്ങളിപ്പോ നിങ്ങൾക്ക് തന്നിരുന്ന ഒരു ഡ്യൂട്ടി ആയിരുന്നു നല്ലോണം പഠിക്കുക എന്നുള്ളത്, റൈറ്റ്? നിങ്ങൾ അത് ഹൺഡ്രഡ് പെർസെന്റേജ് എക്സലൻസോടുകൂടി നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്തു. അതുകൊണ്ടല്ലേ നിങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കണേ? നിങ്ങൾ ആ അംഗീകാരം ഞങ്ങൾക്ക് തരാൻ വേണ്ടി, റൈറ്റ്? നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളെല്ലാവരും ക്ഷണിച്ചു, റൈറ്റ്? ഓക്കെ. കരിയർ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ള റൈറ്റ് ഡയറക്ഷൻ തരാനുള്ള ഒരു എന്താ വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ഞങ്ങൾ പറഞ്ഞില്ലേ വീഡിയോയില്, അതാണ് ഞങ്ങള്. ഓക്കെ, അതെങ്ങനെയാണ് അത് ആ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആവുന്നതെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അനുരാജ് സാറ് എക്സ്പ്ലെയിൻ ചെയ്തു തരും.
I hope my voice is audible to everyone. So നിങ്ങളെല്ലാവരും പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു ഇനീഷ്യൽ സ്റ്റെപ്പ്, നമ്മുടെ ഒരു അറിയാലോ, നമ്മുടെയൊക്കെ ഇനിയിപ്പോൾ നിങ്ങളുടെ ഒരു നെക്സ്റ്റ് ലെവൽ നിങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുവാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പൊ നമ്മുടെ ഏതൊരു വ്യക്തിനെ സംബന്ധിച്ചും നമ്മുടെ ലൈഫിലെ ഏറ്റവും ക്രൂഷ്യൽ മൊമെന്റ് ആണ് നമ്മുടെ റൈറ്റ് കരിയർ ചൂസ് ചെയ്യുന്നത്. കരിയർ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്? അതൊരു സിമ്പിൾ സ്റ്റെപ്പ് അല്ല, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് ആണ്. സോ ബേസിക്കലി ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ, നമുക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്ന എന്ത് ചെയ്യുമ്പോഴാണോ, that should be our profession. കാരണം എങ്കിലാണ് നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ ഫീൽഡ് നമുക്ക് എക്സൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. സോ ഫോർ that നമ്മൾ PEF EDUCATION നമ്മൾ എക്സ്ക്ലൂസീവ്ലി കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് സൈക്കോമെട്രിക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഇത് നോർമൽ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അല്ല, it's a combination of examinations.
ന്റെ ബേസിൽ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങളുടെ എന്താ പറയാ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യും. അത് വിത്ത് എന്താ പറയാ ഫിഫ്റ്റീൻ ഇയേഴ്സ് പ്ലസ് എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടേഴ്സും അവരൊക്കെ ഇരുന്നിട്ടാണ് നിങ്ങളുടെ കരിയർ കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നിങ്ങൾക്കൊരു വീക്ക്നെസ് ഉണ്ടാവും, പ്ലസ് ഉണ്ടാവും. ആ പ്ലസിനെ എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറുമായിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾക്കൊരു ബെറ്റർ റിസൾട്ട്. എന്താ വെച്ചാൽ സാർ പറഞ്ഞ പോലെ നമ്മുടെ ഇപ്പൊ ചൂസ് ചെയ്യുന്ന കരിയറാണ് നമ്മുടെ അനദർ ഫോർട്ടി ഇയേഴ്സ് നമ്മൾ കൂടെ കൊണ്ടുപോകേണ്ടത്, റൈറ്റ്? അപ്പൊ അതൊരു ഹാപ്പിനെസ് തരുന്ന സാധനവും പിന്നെ നമുക്ക് എല്ലാ രീതിയിലും നമ്മുടെ എന്താ പറയാ രാവിലെ എഴുന്നേൽക്കുമ്പോ ആ അയ്യോ ജോലിക്ക് പോണ്ടേ എന്നുള്ളൊരു തോട്ടിന് പകരം ആ ഇന്നത്തെ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു തോട്ടും രണ്ടും ഡിഫറെന്റ് അല്ലേ? ആ ഒരു ഇതിലേക്ക് എത്തിക്കാനുള്ള ഞങ്ങളൊരു വേ ആണ് ഈ സൈക്കോമെട്രിക് ടെസ്റ്റിന്റെ സഹായത്തോടെ കരിയർ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. കരിയർ കൗൺസിലിംഗ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചിട്ടുള്ള കോളേജസ് തിരഞ്ഞെടുക്കാനും ആ കോഴ്സുകൾ ഏറ്റവും നന്നായി നിങ്ങൾ പഠിച്ച അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കരിയറിൽ നല്ലൊരു ബൂം കിട്ടുന്ന തോന്നുന്ന കോളേജസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരണം. അതിപ്പോ നമ്മളെ നാട്ടിലാവാം, ലോകത്തെവിടെയാവാം. സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫീൽഡാണ് എം ബി ബി എസും നഴ്സിംഗും. എം ബി ബി എസിന്റെ കാര്യം പറയുകയാണെങ്കിൽ എം ബി ബി എസ് നമ്മളിപ്പോ നിങ്ങൾ വിചാരിക്കില്ലേ നീറ്റ് സ്കോർ കിട്ടി എനിക്ക് ഇവിടെ നാട്ടിലൊന്നും അഡ്മിഷൻ കിട്ടുന്ന, നിങ്ങളുടെ സ്കോറിനനുസരിച്ച് ഏത് രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ തന്നെ ഏത് കോളേജിൽ അല്ലെങ്കിൽ പുറത്ത് ഏത് രാജ്യത്ത് എന്റെ ഈ നീറ്റ് സ്കോർ കൊണ്ട് എനിക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള എല്ലാ ഗൈഡൻസും ഞങ്ങൾ എം ബി ബി എസിന്റെ കാര്യത്തിൽ തരും. അതേപോലെ തന്നെ നഴ്സിംഗ് ആയി പാഷൻ കൊണ്ട് കൊണ്ട് നടക്കുന്ന കുട്ടികളുടെ കാര്യം അനുരാജ് സാർ എക്സ്പ്ലെയിൻ ചെയ്തു തരും.
നമുക്കൊരു ബേസിക്കലി ഒരു നേഴ്സിംഗ് പോലൊരു പ്രോഗ്രാം നമുക്ക് ഒപ്റ്റ് ഔട്ട് ചെയ്യണമെങ്കിൽ, നമുക്കറിയാം, നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലിനിക്കലി അത്രയും ഇന്ററാക്ട് അല്ലെ ഇന്റർറിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ മിനിമം നമ്മളൊരു നേഴ്സിംഗ് ചെയ്യുമ്പോൾ നമ്മൾ മിനിമം അഷ്യൂർ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഒരു ക്ലിനിക്കൽ എക്സ്പോഷർ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു സ്ഥലത്ത് പഠിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും മിനിമം നമ്മളൊരു മെഡിക്കൽ കോളേജിലെങ്കിലും പോയിട്ട് നിങ്ങൾ നേഴ്സിംഗ് പഠിക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ കറന്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് നമ്മളിവിടെ നാട്ടിലാണെങ്കിൽ നമ്മൾ approximately around it will comes around ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ലാക്സ് എന്തായാലും നമുക്ക് നാട്ടിൽ ഒരു നേഴ്സിംഗ് പഠിച്ചിറങ്ങാൻ വേണ്ടി നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. യൂറോപ്യൻ യൂണിവേഴ്സിറ്റി ജോർജിയയിൽ നമ്മൾ ഈ വർഷം മുതൽ അവിടെ തന്നെ മെഡിക്കൽ കോളേജ് ഉണ്ട്. One of the medical college ഉള്ള ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ്. ഹയസ്റ്റ് റാങ്കിംഗ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് നേഴ്സിംഗ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. അത് നമുക്ക് ശരിക്കും നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊരു കോസ്റ്റ് വരുന്നത് അപ്രോക്സിമേറ്റ്ലി നമുക്കൊരു ടെൻ ടു ലെവൻ ലാക്സ് മാത്രം നമുക്ക് ടോട്ടൽ കോസ്റ്റ് വരുന്നുള്ളൂ. അത് നമുക്ക് ജനറലി നോർമലി ഒരു നേഴ്സിംഗ് എന്നുള്ള ആസ്പെക്റ്റിലേക്ക് ഉപരി നമുക്കൊരു ഫ്യൂച്ചറിലേക്ക് വേണ്ടിയാണ് നേഴ്സിംഗ് അവിടെ കൊടുക്കുന്നത്. നമുക്ക് കമ്പാരിറ്റീവ്ലി കിട്ടുന്ന നിങ്ങൾക്കൊരു അവിടെ clinical exposure, high end clinical exposure കിട്ടും. ഏറ്റവും മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ സ്റ്റഡീസും ലെക്ചേഴ്സും എല്ലാം വരുന്നത്. മോസ്റ്റ് ക്വാളിഫൈ ആയിട്ടുള്ള ലെക്ചേഴ്സ് ആണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഈവൻ മോർ നമുക്ക് അവിടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ജോർജിയയിൽ നിങ്ങൾ നേഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ ആഫ്റ്റർവേർഡ്സ് നിങ്ങൾക്ക് അതിന്റെ കൂടെ തന്നെ പാരലൽ നിങ്ങൾക്ക് ജർമ്മന്റെ കോച്ചിങ് ഫ്രീ ആയിട്ട് തന്നെ അവിടുന്ന് കോളേജ് ക്യാമ്പസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ നേഴ്സിംഗ് കംപ്ലീറ്റ് ആയതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ജർമ്മനിയിലോ അല്ലെങ്കിൽ ഇറ്റലിയിലോ നമുക്ക് പോർച്ചുഗലിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്ലേസ് ആവാൻ വേണ്ടി പറ്റും. അവിടെയാണ് നിങ്ങളുടെ ഇന്റേൺഷിപ്പ് വരുന്നത്. അതല്ലെങ്കിൽ നമുക്കൊരു നേഴ്സിംഗ് കഴിഞ്ഞൊരു വിദ്യാർത്ഥി നമുക്ക് പിന്നെ ഉള്ള options either we can settle here in India or we can go for higher options, which means നമുക്ക് ഇന്റർനാഷണൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഇന്റർനാഷണൽ പോകണമെങ്കിൽ നമുക്ക് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള എക്സാമിനേഷൻ ആണ് ഒ ഇ ടി എന്ന് പറയുന്നത്. ആ ഒ ഇ ടിന്റെ എക്സാമിനേഷൻ പ്രിപ്പറേഷൻസ് ഇതിന്റെ കൂടെ തന്നെയുണ്ട്. അതല്ലെങ്കിൽ ഫെർദർ മോർ നമുക്ക് എൻക്ലെക്സ് ആർ എന്നുള്ള എക്സാമിനേഷനും അതിന്റെ പ്രിപ്പറേഷൻ നിങ്ങളുടെ സിലബസിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി ഈ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന ഈ ഒരു ഈസ്റ്റ് യൂറോപ്യൻ യൂണിവേഴ്സിറ്റി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുക, ഇവിടെ നമ്മൾ ഇവിടെ നാട്ടിൽ പഠിച്ചാൽ നമ്മൾ എക്സാമിനേഷൻ എഴുതാൻ വേണ്ടി നമ്മൾ സെന്ററിൽ പോകണം. ഇത് അവരുടെ ഓൺ മെഡിക്കൽ കോളേജിലാണ് ഈ ഒരു ആ, നിങ്ങളുടെ സിലബസിൽ ഇൻക്ലൂഡഡ് ആണ് ആക്ച്വലി ഈ ഒരു ജർമ്മൻ ക്ലാസ് എന്ന് പറഞ്ഞെങ്കിൽ. നമുക്ക് ജർമ്മനിയോ സ്പെയിനോ പോർച്ചുഗലിലോ പോവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് U K NCLEX R clear ചെയ്തിട്ട് നിങ്ങൾക്ക് യു കെയിലോ കാനഡയിലോ പോയി സെറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ തിരിച്ച് നാട്ടിൽ വന്നാലും നമുക്ക് ഫോർ ഇയർ ആണ് നിങ്ങളുടെ നേഴ്സിംഗ് ഡിഗ്രി വരുന്നത്. അത് മാത്രമല്ല, നിങ്ങളിവിടെ ഉള്ള എന്തായാലും ഒരു മിനിമം അഷ്വേർഡ് ഒരു ക്വാളിറ്റി മാർക്ക് കീപ്പ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥി എല്ലാവരും ഉള്ളത്. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ടോപ്പായിട്ട് വരുന്ന രണ്ട് സ്റ്റുഡൻസിന് യു എസിലെ ക്ലൈവ്ലാൻഡ് ഹോസ്പിറ്റലിൽ യു എസിൽ പോയിട്ട് ഡയറക്റ്റ് പെയ്ഡ് ഇന്റേൺഷിപ്പ് ചെയ്യാനുള്ള പ്രൊവിഷൻസും ആക്ടിവിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മാം പറഞ്ഞിരുന്നതാണ്.
അതായത് നിങ്ങൾക്കിപ്പോ മൈഗ്രേറ്റ് ചെയ്യണം ഒരു ഒരു നാട്ടിലേക്ക്, നിങ്ങളുടെ കരിയർ വിത്ത് മൈഗ്രേഷൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതാണെങ്കിൽ അതിനുള്ള എല്ലാ വിസ അസിസ്റ്റൻസും എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഞങ്ങളടുത്ത് വരുന്ന ഒരു കുട്ടിക്ക് ഞങ്ങൾ ഏറ്റവും ബെസ്റ്റ് സർവീസ് എന്താണോ അവരാഗ്രഹിക്കുന്ന അവരാഗ്രഹിക്കുന്ന സ്ഥലത്ത്, അവരാഗ്രഹിക്കുന്ന കോളേജിൽ, അവരാഗ്രഹിക്കുന്ന കോഴ്സിന് നല്ല സപ്പോർട്ടും നല്ല ഗൈഡൻസും കൊടുത്ത് അവിടെ പ്ലേസ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒരു കുട്ടി അവിടെ പഠിച്ച് തുടങ്ങുമ്പോൾ തീരുന്നില്ല. ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ അവിടെ പഠിച്ച് നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ ഇനി നിങ്ങൾക്ക് എന്ത് അസിസ്റ്റൻസ് വേണമെങ്കിലും, ലൈക്ക് കോളേജിൽ ഞങ്ങൾക്ക് ലാബ് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇന്ന ക്ലാസ് ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ഞങ്ങളടുത്ത് പറയുകയാണെങ്കിൽ അതിനും വേണ്ട എല്ലാ സൗകര്യങ്ങളും അതിനും വേണ്ട എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. ഒരു കുട്ടി വന്ന് ഒരു ചേച്ചി അല്ലെങ്കിൽ ചേട്ടാ, ഞങ്ങളുടെ കരിയർ സെറ്റ് ആയി കേട്ടോ, ഞങ്ങളിപ്പോ നല്ല ഹാപ്പിയാണ്, അതാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.